പൈസ ഉള്ളവരുടെ മുന്നിൽ തെളിവുകൾ കാണൂലല്ലോ. കോടതി വെറുതെ വിട്ടാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അസത്യവും സത്യവും കാണും, അതായിരിക്കും വെറുതെ വിട്ടത്.
തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, തെളിവില്ലെന്നുള്ള അടിസ്ഥാനത്തിലാണ് വെറുതെ വിട്ടത്.
പൈസ ഉള്ളവരുടെ മുന്നിൽ തെളിവുകൾ കാണൂലല്ലോ. ആ.
അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കത്തില്ല, എല്ലാം വേലയായിരിക്കുമല്ലോ.
നമ്മുടെ വ്യക്തിപരമായ പൊതുയോഗത്തിനൊന്നും പൊതുജനത്തിന് പറയാൻ പറ്റില്ലല്ലോ. പീഡന കേസ് തന്നെ അത് തെളിഞ്ഞിട്ട് അവന് അവന് എന്തിനവൻ്റെ പേര്, അവന് വാടകയ്ക്കെടുത്തല്ലേ ചെയ്യിച്ചത്. തെളിവുകളില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കൊടുക്കുന്ന ഇവർ പറയുന്ന തെളിവ് അത് കിട്ടിയില്ല. അവൻ വാടകയ്ക്കെടുത്ത് കൊടുത്ത പൈസ അവർ എന്ത് മാത്രം കൊടുത്തിട്ടുണ്ട്. അവൻ അവൻ്റെ ജോലി അവൻ ചെയ്തു, അത്രേ ഉള്ളൂ. അതായത് അതിൽ വെറുതെ കോടതി കോടതിയിൽ അവർ തെളിവല്ലേ നോക്കുന്നത്.
കോടതി തീരുമാനത്തെ എങ്ങനെ നോക്കി കാണുന്നു? ആ, തെളിവ് അടിസ്ഥാനത്തിലാണ്.
ഇത് പത്രക്കാർ പലതും പറയുന്നെങ്കിലും നമുക്കതുപോലെ ചെയ്യാമെന്നല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും? അതെന്തേലും പഴുതുണ്ടാകുന്നല്ലേ അയാൾ വെറുതെ വിട്ടേ, അല്ലേ വിടില്ലല്ലോ.
നീതി കിട്ടണമെന്നുള്ള അഭിപ്രായം. കാര്യം എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്ത ആൾ എന്നാലും ശിക്ഷിക്കപ്പെടണമെന്നുള്ളൊരു അഭിപ്രായമാണ്.
അത് ഒരിക്കലും എന്താ പറയുക, നമുക്കൊന്നും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇപ്പൊ കുറ്റം ആര് ചെയ്താലും അവർ അത് നീ- നീതി അവരുടെ കൂടെ നിൽക്കണം. ഇപ്പോൾ പെണ്ണുങ്ങളെ മാത്രം സപ്പോർട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയണേ, പക്ഷേ ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ കൂടെ നിൽക്കുന്നതാണ് ശരി. ഇപ്പൊ ഇവർക്ക് എന്തായാലും ആ, എല്ലായിടത്തും ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും, അപ്പൊ അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ആയത്.
ഇപ്പൊ ഹൈക്കോടതി മാത്രമല്ല, ഇനി മു- മേളിലുള്ള കോടതിയിലേക്കും പോകുന്നൊക്കെയാണ് പറയുന്നത്. അതിനെ എങ്ങനെയാണ് നോക്കുകയാണ്?
അല്ല, പോണം.
മേളിലും കോടതി ഉണ്ടല്ലോ, ഹൈക്കോടതിയിലാണ്.
ആ, അതെ അതെ അതെ. ആ, അത് നമുക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ നമുക്കുണ്ടായാൽ മാത്രമേ നമുക്കത് അറി അത് അതിൻ്റെ ഇത് അറിയാൻ പറ്റൂ. അപ്പോൾ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവും, അവരത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നീതി കൊ- കിട്ടണം. അതാരാണോ ചെയ്തതെന്ന് വെച്ചാൽ അവർക്കത് കിട്ടുക. അപ്പോൾ ഇൻഫ്ലുവൻസ് കൊണ്ടിട്ട് അത് കിട്ടാതെ പോകുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം ആരായാലും, ഇപ്പോൾ ഫീൽഡിൽ നിൽക്കുന്നതോ അല്ലാത്തവരോ ആയാലും അത് നീതി കൊ- കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഹൈക്കോർട്ട്, സുപ്രീം കോർട്ട് എവിടെ പോയാലും ആരുടെ ഭാഗത്താണോ ന്യായമുള്ളത് അവർക്ക് കിട്ടണം എന്നാണ് എൻ്റെ. ശരിക്കും പേഴ്സണലി എനിക്ക് അവരുടെ ആക്ടിങ് കുഞ്ഞു മുതലേ ഞാൻ കണ്ടുവരുന്ന എനിക്ക് ആക്ടിങ്ങും ആ കോമഡി ചെയ്യുന്ന ഇതൊക്കെ എനിക്ക് ഹ്യൂമറൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴേക്കും നമുക്കൊരു ചെറിയൊരു ഇത് തോന്നും. ആ, പ- പിന്നെ പേഴ്സണലി നമുക്കറിയില്ല, അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാം നമ്മുടെ ആം, വിധി എന്ന് പറയുന്നത് എല്ലാം നോക്കിയിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്, സാക്ഷി എല്ലാം വച്ചിട്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് ആരുടെ ഭാഗത്താണോ ശരി അവർക്ക് കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കോടതിയിൽ വരുന്ന ഈ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ പറയുന്ന അത് ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ടാണ് അതിന് നിയമങ്ങളുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറ. ഇത് ആൺപിള്ളേരെ ആൺപിള്ളേരെ ഓരോ ഇതായിട്ട് കൊണ്ടുവന്ന് ഇതിൽ പിടിച്ചിടും പോലെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെയും കൂടെ പിടിച്ചിടാനുള്ള സൗകര്യം കൊണ്ടുവരണം. അപ്പോൾ കോടതി ഇത് ഇത്രയും ബലാത്സംഗ കേസ് വരില്ല, വരുമോ? വരില്ല. ആൺപിള്ളേരെ ഒരു പരി ഒരു കാര്യമില്ലാതെ പിടിച്ച് കൊണ്ടിടുന്നത്. ഇപ്പം ദിലീപിൻ്റെ കേസ് അത് വേറെ. ഞാൻ പറഞ്ഞ പൊതുവിൽ ഏ ആ പൊതുവില്ല ആളെ ഞാൻ പറഞ്ഞ കോടതി ഇവർക്ക് ബലാത്സംഗത്തിന് അവരെ പിടിച്ച് പോസ്കോയിലിടുന്നത് പോലെ എതിർകക്ഷിക്കും കൂടെ ഇത് കൊള്ളോ നോക്കി കേസെടുത്ത് ചെയ്യാനുള്ള ഒരു ഇത് കൊണ്ടുവരണം, അത് വേണം.
അപ്പൊ അത് പറഞ്ഞ
ഇവർ ഈ ബലാത്സംഗ കേസിനെന്നും പറഞ്ഞ് നിയമത്തിൽ പഴുതുണ്ടെന്നും പറഞ്ഞ് പിടിച്ച് ജയിലിലിടുക. പത്ത് പതിനെട്ട് വയസ്സൊക്കെ കഴിയുന്ന പിള്ളേർക്ക് ഇറങ്ങി നടക്കാൻ പോലെ അവരെ പീഡിപ്പിക്കുന്നു. പക്ഷേ പെൺകുട്ടികളെ അതിൽ വരുമ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കും. അത് അത് രണ്ട് കൂട്ടരെയും പിടിച്ച് അതിനോട് ചെറിയുള്ള നിയമം കൊണ്ടുവന്നാൽ ഇത് കുറയും. അത് തന്നെ.